കൂത്താട്ടുകുളത്ത് നഗരസഭാ കൗൺസിലറുടെ പരാതി പരിഹരിക്കപ്പെട്ടു. നഗരസഭയിലെ മാർക്കറ്റ് റോഡിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കോരിമാറ്റിയില്ല എന്നായിരുന്നു പരാതി. യുഡിഎഫ് കൗൺസിലർ സിബി കൊട്ടാരത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാർക്കറ്റ് റോഡിൽ സ്വകാര്യ സ്ഥാപനത്തിന് മുൻപിൽ കുന്നുകൂടി കിടന്നിരുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭ ശുചീകരണ തൊഴിലാളികളുടെ സഹായത്തോടെ കോരിമാറ്റി. പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും പഴയ ചെരുപ്പുകളും അടക്കമുള്ള ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കളാണ് ഉപേക്ഷിച്ച നിലയിൽ ഇവിടെ ഉണ്ടായിരുന്നത്. സംഭവം ഇന്നലെ Koothattukulam News റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിസരം വൃത്തിയാക്കിയത്. ഇത്തരം വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നഗരസഭയുടെ PR work ചെയ്യണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പൊതുവേദിയിൽ നഗരസഭാ അധികൃതർ നടത്തുന്ന സെൽഫ് പ്രൊമോഷൻ വർക്കുകൾക്കിടയിലാണ് മാധ്യമങ്ങൾക്ക് ഈ നിർദ്ദേശങ്ങൾ നൽകിയത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.